ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് വെറും രണ്ടേ രണ്ട് ചേരുവ മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നാൽ ഇതിൻ്റെ അളവുകളൊക്കെ കറക്റ്റായിട്ട് ഇതുപോലെ എടുത്തു കഴിഞ്ഞാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ട് വേണ്ടത് പച്ചരിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് ഊറ്റി കളയാം. ഇനി നമുക്കിത് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിതിൽ വെള്ളം ഒന്ന് ഊറ്റിയിട്ട് നമുക്ക് നമ്മുടെ പച്ചരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചരി മുഴുവനായിട്ട് ചേർത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ചോറാണ്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് അളവിൽ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇതിലോട്ട് ഒരു അര കപ്പ് വെള്ളം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ, അതിൽ കൂടുതൽ ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നല്ല പോലെ ഫൈനായിട്ട് ഒരു തരി പോലും ഇല്ലാണ്ട് നമ്മൾ അരച്ചെടുക്കണം. ഇതുപോലെ ഇരിക്കണം, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോ തവി ബാറ്റർ ഇത് അതുപോലെ കോരി ഒഴിക്കാം. അതിനുശേഷം നമ്മൾ നെയ്യപ്പൊക്കെ തയ്യാറാക്കില്ല, അതുപോലെ തന്നെ ഇതുപോലെ മുകളിലോട്ടിങ്ങ് പൊങ്ങി വരും. ആ സമയത്ത് തിരിച്ചു മറിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കളറ് മാറിപ്പോകരുത്, വെള്ള കളറിൽ തന്നെ ആയിരിക്കണം നമ്മുടെ ഈ ഒരു അപ്പം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഒരെണ്ണം അവിടെ തയ്യാറാക്കി ഇതുപോലെ ബാക്കിയുള്ളെല്ലാം തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അളവ് നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു അളവ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അത് നോക്കി ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.